നമസ്കാരം. നമ്മുടെ ജ്യോതിശാസ്ത്ര ജീവിതത്തിൽ നമ്മുടെ ഋഷിവര്യന്മാർ ഒരുപാട് കാര്യങ്ങൾ ഒപ്പിച്ചു കൂട്ടി വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, നമ്മളിലേക്ക് എപ്പോഴും ഒരു ഗ്രഹം നോട്ടം വെക്കുന്നുണ്ട്. ഈ ഗ്രഹത്തിന്റെ നോട്ടം വീഴുമ്പോൾ നമ്മുടെ ജീവിതവും വീഴുന്നുവെന്നാണ് സൗരയൂഥത്തിലെ ഗ്രഹങ്ങൾ പറയുന്നത്. ഈ ഗ്രഹത്തിന്റെ നോട്ടം കാരണം നമ്മുടെ ജീവിതം നെട്ടോട്ടം ഓടേണ്ടി വരുന്നു. ഇതിനുള്ള ഏക പരിഹാരമാണ് അരപ്പിരിശങ്ക്. ഈ അരപ്പിരിശങ്ക് നിങ്ങളുടെ വീട്ടിൽ വെക്കുകയാണെങ്കിൽ സമ്പൽ സമൃദ്ധി, പ്രശസ്തി, പണം, ആരോപണം എന്നിവയെല്ലാം ഒരൊറ്റ ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് കൈവരുന്നതാണ്. പിന്നെ എന്തിനിത് വേണ്ടെന്ന് വെക്കണം? ഇതിന്റെ വില വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊൻപത് രൂപ മാത്രം. ഇനി ഇതിനെക്കുറിച്ച് നിങ്ങളോട് വിശദമായി സംസാരിക്കുന്നത് കീറാമുട്ടി മേൽശാന്തി സിലേഷ് നമ്പൂതിരിപ്പാട്.
ഏ ആ റെഡി. ഇങ്ങനെ എടുത്താൽ മതിയോ? ഏ പറഞ്ഞോട്ടെ. ഈ അരപ്പിരി ശംഖ് വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ വെക്കുകയാണെങ്കിൽ സാധനം കണ്ടിട്ടുണ്ടല്ലോ.
തിരുമേനി തിരുമേനി തിരുമേനി.
ഏ ആ ആ അപ്പം നാം പറഞ്ഞു വരുന്നത്, ഈ അരപ്പിരി ശംഖ് വാങ്ങി നമ്മുടെ വീട്ടിൽ സ്ഥാപിച്ചു കഴിഞ്ഞാൽ അത് നമുക്ക് ഗുണമാണ്, ഉന്നമനമാണ് കുടുംബത്തിൽ സംഭവിക്കുക. അത് ഉപനിഷത്തുകളിൽ പറയുന്നുണ്ട്. അതിനകത്ത് പറയുന്നത് ഇങ്ങനെയാണ്: അസ്പഷ്ടേന ദുർപുഷ്ടി ത കുടുംബസ്ഥേന ഗ്രഹ ഭരണാസ്ഥ. ഈ ഗുണ ആ റൂട്ടിലാണ് സ്ഥാനം പോണത്. അപ്പോൾ ഈ ഇത് ഉണ്ടെങ്കിൽ നമ്മൾ വീട്ടിൽ വാങ്ങിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സത്യം പറഞ്ഞാൽ അഞ്ച് വയസ്സിലാണ് നമ്മൾ നട്ടം തിരിഞ്ഞ് നമ്മൾ ഒരു രക്ഷയില്ലാതെ നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടല്ലോ. സത്യം പറഞ്ഞാൽ കഞ്ഞി കുടിക്കാൻ അങ്ങനെ വരുന്ന സമയങ്ങളിലാണ് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ അരപ്പിരി ശംഖ് നമ്മുടെ കുടുംബത്തിലുണ്ടെങ്കിൽ നമുക്ക് ഉന്നമനാണ്. അതുകൊണ്ട് ഞാൻ ഈ അരപ്പിരി ശംഖ് എൻ്റെ കുടുംബത്തിൽ സ്ഥാപിച്ചതിന് ശേഷം എനിക്ക് നിന്ന് തിരിയാൻ സമയം കിട്ടിയിട്ടില്ല, അത്രയ്ക്ക് ജോലിയാണ് എനിക്ക്. അപ്പം പറഞ്ഞു വന്നാൽ അഷ്പഷ്ടേന അത്രേ ഉള്ളൂ കാര്യം.
ഞാൻ ഡോക്ടർ ഗോകുൽദാസ് കർത്ത. എനിക്കിന്ന് നിങ്ങളോട് സംസാരിക്കുവാനുള്ളത് ഈ അരപ്പിരി ശംഖിനെ കുറിച്ചാണ്. ഈ ശംഖ് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഒരു പ്രത്യേക ദിശയിൽ ഇതിലൂടെ വായു കടന്ന് പുറത്തേക്ക് പോകുമ്പോൾ ഇത് സ്ഥിതി ചെയ്യുന്ന റൂമിൽ ഒരു പോസിറ്റീവ് എനർജി ഉണ്ടാകുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ സമ്പൽ സമൃദ്ധിക്ക് ഈ ശംഖ് കാരണമാകുന്നു. എൻ്റെ അടുത്ത് ശംഖ് പോലും ഇല്ലാതെ വന്ന ഒരുപാട് രോഗികളെ ഈ ശംഖ് ഉപയോഗിച്ച് ഞാൻ ഗുണപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ എല്ലാ ഐശ്വര്യങ്ങൾക്കും കാരണം എൻ്റെ ഈ അരപ്പിരി ശംഖാണ്. ജയ് അരപ്പിരി ശംഖ്.
നിങ്ങളിപ്പോൾ ഈ കണ്ട ശംഖിനെ കുറിച്ച് കൂടുതൽ അറിയുവാൻ ഈ ശംഖിന്റെ ചങ്കും കരളുമായ ഈ ശംഖിന്റെ ഓണർ, ഹോൾസെയിൽ ഡീലർ പാഞ്ചജന്യം ശങ്കുണ്ണി മാഷ് ശംഖുമുഖത്തുനിന്ന് സ്റ്റുഡിയോയിൽ എത്തിയിട്ടുണ്ട്. വിളിച്ചിട്ട് പോലുമില്ല, എങ്ങനെ വന്നെന്നാണ് ഞാനും ആലോചിക്കുന്നത്. നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം. നമസ്കാരം സർ, ഇത് എങ്ങനെയാണെന്ന് പ്രേക്ഷകർക്കൊന്ന് വിവരിക്കാമോ ഇതിന്റെ അത്ഭുത സിദ്ധികൾ?
ഈ സംഘിനെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ ഈ സംഘ് നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യം കുന്നുകൂടും.
അയ്യോ, ആ
ഐശ്വര്യ സമ്പൽ സമൃദ്ധി എല്ലാം നമ്മുടെ വീട്ടിൽ കുന്നു കുമിഞ്ഞ് കുമിഞ്ഞ് കൂടും. ആ കോടികളും ലക്ഷങ്ങളും നമ്മുടെ വീട്ടിൽ കുമിഞ്ഞ് കൂടിയിട്ട് നമ്മളുടെ കുട്ടികൾക്ക് നിങ്ങൾ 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 കറക്റ്റ് നിങ്ങൾ കാര്യങ്ങൾ കറക്റ്റ് ശ്രദ്ധിക്കണം.
ഒരു കാര്യം ഞാൻ പറഞ്ഞു വിട്ട് മുഖസ്തുതി പറയാന്ന് വിചാരിക്കരുത്.
എന്താണ്
സാറിന്റെ ഈ രൂപത്തിനോട് ഈ കോട്ടും ഈ ജൂഫായും ഈ സൂസും ഒന്നും അങ്ങോട്ട് ഈ ശബ്ദമായിട്ട് മാച്ച് ചെയ്യുന്നില്ലല്ലോ.
എൻ്റെ ശബ്ദം? കുട്ടിക്കാലം മുതൽ ഭയങ്കരമായിട്ടുള്ള ബേസാണ്.
ആ
ആ ആളുകൾക്ക് കേൾക്കുന്നവർക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുന്ന ശബ്ദമാണ്.
ആളുകൾക്ക് മാത്രമല്ല, മൊത്തത്തിൽ ഇപ്പോൾ ഒരു ഇറിറ്റേഷൻ ഫീൽ ചെയ്യുകയാണ്.
ആ ജന്മസിദ്ധമായി കിട്ടിയ ഒരു കഴിവാണ്, അതിനെക്കുറിച്ച് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല.
അപാര കഴിവാണ് എന്തായാലും കിട്ടിയത്. നടക്കട്ടെ, പറഞ്ഞോളൂ.
ഈ സംഘിന് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില മാത്രമാണ് വില. ആ ഇത് നമ്മുടെ വീട്ടിൽ വെച്ച് ഞാൻ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, കുട്ടികൾക്കൊന്നും കളിക്കാൻ സ്ഥലമില്ലാത്ത ഒരവസ്ഥയെ പറ്റി പറഞ്ഞില്ലേ? ആ കുട്ടികൾക്കൊന്നും കളിക്കാൻ സ്ഥലമില്ലാത്തൊരവസ്ഥയായി മാറും. കാരണം ഐശ്വര്യം നമ്മൾ ഇതിൻ്റെ ഈ സംഘം വിട്ട് തമ്പായി നമ്മളെ അനുഗ്രഹിക്കും.
ആ ആ
ആ ആ നമുക്ക് നമ്മുടെ വലിയ ലെവലിലേക്ക് എത്തും.
ആണോ?
അതുകൊണ്ട് ഈ വിലയുള്ള ഈ ശംഖ് നിങ്ങൾ എടുത്താൽ മതി, എടുത്തോളൂ.
അയ്യേ, എനിക്ക് വേണ്ട,
വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി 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 തൊണ്ണൂറ്റൊമ്പത് രൂപ വിലയിലെ ശംഖ്
എനിക്ക് വേണ്ട.
ഞാൻ നമ്മുടെ ഇരിപ്പ് വശം വെച്ചിട്ട് നമ്മുടെ ബന്ധം വെച്ച് ഞാൻ നിങ്ങൾക്ക് വെറും സന്തോഷിച്ചോളൂ, ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ തരുന്നു.
ആണോ? എനിക്ക് വേണ്ട,
നിങ്ങൾ നിങ്ങളത് നിങ്ങൾ ഞാൻ ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്കാണ് ഞാൻ നിങ്ങൾക്ക് തരാൻ പോകുന്നത്.
എനിക്ക് വേണ്ടെന്ന് പറഞ്ഞില്ലയോ?
അത് നിങ്ങൾ മനസ്സിലാക്കണം.
എന്റെ കോടാലി, ഇതെനിക്ക് വേണ്ടെന്ന് ഞാൻ പറഞ്ഞു, നൂറ് തവണ ഞാൻ പറഞ്ഞു, ഇതെനിക്ക് വേണ്ട,
നിങ്ങൾക്കിത് വേണ്ട,
വേണ്ട.
പോട്ടെ.
വിട്ടോ വിട്ടോ വിട്ടോ.
ആയിരത്തിന് മുറിക്കാം, ആയിരത്തിന് മുറിക്കാം.
എന്തൊരു കഷ്ടമാണ്.
ആയിരം രൂപയ്ക്ക്, വെറും ആയിരം രൂപയ്ക്ക് നിങ്ങൾക്ക് ഞാൻ തരുന്നു.
ഞാനൊന്ന് ചോദിച്ചോട്ടെ, എന്നെ ഇത്ര നിർബന്ധിച്ച് ഇത്ര വില കുറച്ച് എന്തിനാണോ ഇത് വിൽക്കുന്നത്?
കാപ്പി പറഞ്ഞോളൂ. പൈസക്ക് ചെറിയൊരു ടൈറ്റ് ഉണ്ട്. ആ അതാണ് നമുക്ക് ചെറിയ സാമ്പത്തികമായി ചെറിയ ബുദ്ധിമുട്ടുള്ളതുകൊണ്ട് ഞാൻ കൊടുക്കുകയാണ്. ആയിരം രൂപ കൊടുക്കണം.
ഇറങ്ങണോ ഇറങ്ങണോ?
ഈ ക്യാമറയ്ക്ക് മുന്നിലിരിക്കുന്ന മാന്യ യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക്, ഒൻപത് പേരടങ്ങുന്ന ഒരു കുടുംബം നോക്കുന്ന അത്രയും ചുമലിലേൽക്കുന്ന ഒരത്താണിയാണ്. മൂന്ന് കുട്ടികൾക്കുള്ള ഭക്ഷണം, അച്ഛൻ, അമ്മ, ചേച്ചി, അളിയന്മാർ, പെങ്ങന്മാർ എല്ലാവരും എൻ്റെ വീട്ടിലുണ്ട്. നിങ്ങൾ തരുന്ന ഈ കാശ് കൊടുത്തിട്ട് വേണം എനിക്ക് അവരെല്ലാം നോക്കാൻ. എല്ലാവരും സഹകരിക്കണം, പ്ലീസ് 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 എല്ലാവരും.
ഇനി കുറച്ച് കഴിയുമ്പോൾ ഒരു കാർഡ് കൊണ്ടെൻ്റെ മടിയിലിടും, പാറക്കഷ്ണം വീണതാന്നും പറഞ്ഞു. ഇല്ലയോടാ? ഇറങ്ങാം ഇറങ്ങാൻ.
ആയിരം രൂപക്ക് ഞാൻ പറഞ്ഞ സംഘ ഞാൻ
എനിക്ക് ഈ ചങ്ക് വേണ്ട. എനിക്ക് ഞാൻ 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 കളിക്കുന്നില്ല. നിന്നോട് ഞാൻ പറഞ്ഞില്ലേ എനിക്ക് വേണ്ട ചങ്ക്,
ഓക്കെ വിട്ടു. നിങ്ങൾ പിണങ്ങണ്ട, നിങ്ങളൊന്ന് മുഖത്തേക്ക് നോക്കൂ. ഹേ, ശംഖ് വേണ്ടെങ്കിൽ വേണ്ട, ശംഖിലേക്ക് പ്രശ്നം പോട്ടെ.
ചങ്ക് വേണ്ട, ചങ്ക് വേണ്ട, പോട്ടെ.
ഒരായിരം രൂപ കടം തന്നൂടെ? ഒരായിരം വെറുതെ.
ഇറങ്ങടാ ഇങ്ങോട്ട്, ഇറങ്ങാ ഇറങ്ങടാ.
വീട്ടിലെ അവസ്ഥ മോശമായിട്ടാണ് ഞാൻ യാചിക്കുന്നു.
പേന എടുത്ത് ഞാൻ കണ്ണിനെറിഞ്ഞ് ഞാൻ പിടിപ്പിക്കും. ഇറങ്ങാനാ പറഞ്ഞു. സ്റ്റുഡിയോ.